കഴിഞ്ഞ ദിവസം രാത്രി മഴയ്ക്കൊപ്പം എത്തിയ കാറ്റിൽ വണ്ടൂർ മേഖലയിൽ 9 വൈദ്യുതി കാലുകൾ തകർന്നു. കൊട്ടമ്പാറയിൽ മാത്രം 5 വൈദ്യുതി കാലുകളാണ് പൊട്ടിവീണത്. പ്രദേശത്തെ പെരുമുണ്ടശ്ശേരി മനോഹരന്റെ വീട്ടിലെ മുൻവശത്ത് ഇറക്കിക്കെട്ടിയ ഷീറ്റ് വൈദ്യുതിക്കാൽ പൊട്ടിവീണതിനെ തുടർന്ന് തകർന്നു. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെ വീശിയ കാറ്റിലാണ് ഈ ഭാഗത്തെ വൈദ്യുതിക്കാലുകൾ തകർന്നത്. മനോഹരന്റെ വീടിന്റെ മുൻവശത്ത് ഇറക്കിയ ഭാഗം പാടെ തകർന്നിട്ടുണ്ട്.
ഇന്നലെ ഒരു 11:30 മണിയുടെ ഉള്ളിലാണ് ആ വളരെ ശക്തമായ കാറ്റടിക്കുകയും ആ കാറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വലിയ ശബ്ദം കേട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ പോസ്റ്റുകൾ വീണ് വീടിൻ്റെ മുകളിലേക്ക് വീണ് കിടക്കുകയാണ്. ആ ടൈമിൽ തന്നെ അപ്പം തന്നെ KSEB ഉദ്യോഗസ്ഥന്മാരെ വിവരം അറിയിക്കുകയും KSEB ഉദ്യോഗസ്ഥന്മാരോട് ഒരു 7 മണിയെന്നുണ്ടെങ്കിൽ പണിക്കാരവിടെ എത്തും എന്ന് പറഞ്ഞ് വളരെ നേരത്തെ തന്നെ 7 മണിനുള്ളിൽ തന്നെ പണിക്കാരെത്തിയാണ് അതിൻ്റെ പണികൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
രാവിലെ 7 മണിയോടെ KSEB ജീവനക്കാർ സ്ഥലത്തെത്തി. തുടർന്ന് വൈകുന്നേരം 4 മണിയോടെ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. News bureau, Malappuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.